ഹലോ, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി സ്നാക്സ് നോക്കിയാലോ. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു സ്നാക്സാണിത്. അവർക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും evening snacks ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന സ്നാക്സ് എന്ന് പറയുന്നത് ഓട്സ് വെച്ചിട്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് അരക്കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കപ്പിന് 2 കപ്പ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഓട്സ് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ തൈരൊക്കെ എല്ലായിടത്തും എത്തട്ടെ. ഇതിപ്പം വലിയ ചൂടൊന്നുമില്ല കേട്ടോ, നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടല്ലേ ചെയ്തത്. ഇനി അഥവാ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ ഓട്സ് ഡ്രൈ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓട്സ് എല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് 2 കപ്പ് വെച്ചിട്ട് 7 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നും ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 5-6 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊഴുക്കട്ട ഇവിടെ നന്നായിട്ട് ആവി കയറിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ oats kozhukkatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി സ്നാക്സ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തടിയൊക്കെ കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാ ചട്നി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.